എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലുപ്പമുള്ള 15 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം പഞ്ചി പേസെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 13 ദിവസമായി. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കാവനാട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. കുട്ടികളും നല്ല ഇടനീട്ടം പൊക്കവും ചെവി നീളമെല്ലാം ഉണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി രണ്ട് പുള്ളി ആട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ച് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ കാര്യമില്ല. പാല് കൊടുത്ത് മാത്രം വളർത്തുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. രണ്ടെണ്ണം 5500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 3.5 ടു 4 മാസത്തിൻ്റെ ഉള്ളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടെണ്ണം 9,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസം പ്രായമുള്ള ക്രോസ് ചെയ്യാറായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. 1.5 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു അമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ബോഡി വെയ്റ്റ് 24 കിലോ വരുന്നുണ്ട്. ഈ ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി. 12 മാസം പ്രായമുള്ള ക്രോസ് ചെയ്യാറായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്.
ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. 1.5 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു അമ്മയാടിൻ്റെ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി. ബോഡി വെയ്റ്റ് 23.5 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,300 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ബ്രീഡിങ് നിർത്താനും അനുയോജ്യമായ ഒരു വെച്ചൂരി കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു സൂപ്പർ കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വെച്ചൂർ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള, ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം.
ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടനും ഒരു പടയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ബോഡി വെയ്റ്റുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 5 ദിവസം പ്രായമായി. നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രസവത്തിലും കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിന് ഏകദേശം ബോഡി വെയ്റ്റ് 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ചെനയുള്ള ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു പെണ്ണാട് 1.5 മാസം കൺഫേം ചെനയാണെന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. അതുകൂടാതെ പ്രസവിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു ക്രോസ് ബ്രീഡ്, നല്ല ഇടനീട്ടം എല്ലാമുള്ള നല്ല സൂപ്പർ ഒരാട്, മുഴ ഇനത്തിൽപ്പെട്ട ആടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ചെനയുള്ള ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് HF Jersey cross പശുക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണം 9 മാസമായതും ഒരെണ്ണം 14 മാസം പ്രായമായതുമാണ്. ഈ കാണുന്ന 14 മാസവും മറ്റത് 9 മാസവുമാണ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശം വില 9 മാസം പ്രായമുള്ള പശുക്കുട്ടിക്ക് 20,000 രൂപയും 14 മാസം പ്രായമുള്ള ഈ പശുക്കുട്ടിക്ക് 25,000 രൂപയുമാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരിയിലാണ്. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടക്കായി വളർത്തുന്ന ത്രിവേണി മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 1.5 മാസം പ്രായമുള്ള 10 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വാക്സിനേഷനെല്ലാം എടുത്തതാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 160 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള ഒരു ത്രിവേണി കോഴിക്കുഞ്ഞിന് 160 രൂപ. ഇവിടുത്തെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 7 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടിയുടെ ഉദ്ദേശം വില 6,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 11 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. മൂന്ന് ചെറിയ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. മൂന്നെണ്ണം 11,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,200 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 10ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 450 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യാലയം.
ഒരു പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 5 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടാവശ്യങ്ങൾക്ക് ഒന്നോ രണ്ട് ഗ്ലാസ് കറന്നെടുക്കാനും പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
രണ്ട് ഗോൾഡൻ റിട്രീവർ പപ്പീസ് വിൽപ്പനയ്ക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മെയിലിന് 7,500-ഉം ഫീമെയിലിന് 5,500 രൂപയുമാണ്. കൂടാതെ ഒരു ലാബ് മെയിലും വിൽപ്പനക്കുണ്ട്. ലാബിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 400 രൂപയാണ്. 10 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ഫ്ലൈൻ ഡക്കുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് കുറച്ച് മാസങ്ങളായ ഒരു കുട്ടിയാണ്.
ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. ഈ കാളയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയ രണ്ട് പെണ്ണാട്ടും കുട്ടികളും ഒരു തള്ളയാടും കൂടി 17,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.